നമ്മുടെ മുമ്പിൽ ജീവിക്കുന്ന ഒരു മാതൃകാ പുരുഷനുണ്ട് പേര് കാന്തപുരം എന്നാണ് ഇന്ന് സമൂഹം വിളിക്കുക കാന്തപുരം ഇന്ന് ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അത് കേരളത്തിന്റെ ഉസ്താദാണ് എന്ന് പറയും ആരായിരുന്നു കാന്തപുരം ഓർത്തു നോക്കി ആരുടെ വിമർശനം ഏൽക്കാതെയാണ് വന്നിലായ കാന്തപുരം ഉസ്താദ് നടന്നു വന്നത് ചെമ്പട്ട് വിരിച്ച രാജരഥയിലൂടെ കടന്നു വന്ന മനുഷ്യന്റെ പേരല്ല കാന്തപുരം തീർത്തും പ്രതികൂലമായ അന്തരീക്ഷത്തിലൂടെ എല്ലാ പ്രാതികൂല്യങ്ങൾക്ക് നടുവിലും അക്ഷോഭ്യനായി ആ പ്രാതികൂല്യങ്ങൾ പ്രതികൂലത എന്തൊക്കെയായിരുന്നു എന്ന് നിങ്ങൾ ആലോചിക്കൂ നമ്മൾ ആരാണ് നമ്മൾ ആരാണ് എന്ന് നോക്കൂ നിങ്ങൾ ടോൾ സ്റ്റോയുടെ മുമ്പിൽ ഒരാൾ വന്നു നിന്ന് സർവ അധികാര അടയാളങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ട് ഗർവോടു കൂടി ഒരാളിങ്ങനെ വന്നു നിന്നു ഉത്രേ അപ്പോൾ അദ്ദേഹത്തോട് ടോൾ ചോദിച്ചു അങ്ങയുടെ കയ്യിൽ ലോകത്തിന്റെ ഭൂപടം ഉണ്ടോ അദ്ദേഹം പറഞ്ഞു അതെ എന്റെ കയ്യിൽ ലോകത്തിന്റെ ഭൂപടമുണ്ട് ആ ഭൂപടം നിവർത്താൻ പറഞ്ഞു ഭൂപടം നിവർത്തി നിവർത്തി വെച്ച ഈ ഭൂപടത്തിൽ നിങ്ങൾ എവിടെ അതൊന്ന് അടയാളപ്പെടുത്തി തരുമോ എന്ന് ചോദിച്ചു അത്രേ ഈ നിവർത്തി വെച്ചിരിക്കുന്ന ഈ ഭൂപടത്തിൽ ഞാൻ നിങ്ങൾ എവിടെ എന്ന് നിങ്ങളൊന്ന് അടയാളപ്പെടുത്തി നമ്മൾ എത്ര എത്ര നിസ്സാരരാണ് നമ്മൾ മനുഷ്യർ എന്ന് പറയുമ്പോൾ നമ്മൾ മണ്ണാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന കാര്യം മണ്ണിൽ നിന്നാണ് മണ്ണിലേക്കാണ് മണ്ണാണ് ചവിട്ടി നടക്കുന്ന മണ്ണ് ആ മണ്ണിന് വേറെ ഒരു വിശേഷം കൂടിയുണ്ട് ആ മണ്ണിലേക്ക് നനവ് പകർന്നു കൊടുത്താൽ അതിൽ നിന്ന് മുഴുവൻ മനുഷ്യർക്കും മുഴുവൻ ജന്തുജാലങ്ങൾക്കും ഈ പ്രപഞ്ചത്തിനും മുഴുവനും തണലായി നിവർന്നു നിൽക്കാൻ പറ്റുന്ന ഒരായിരം മരങ്ങൾ ഉണ്ടാകും മണ്ണിന്റെ വിശേഷമാണത് മണ്ണിന്റെ വിശേഷമായി ഉണ്ടാവേണ്ടത് എന്താണ് മണ്ണിന് പകർന്നു കിട്ടേണ്ടത് എന്താണ് നനവ് നനയാത്ത മണ്ണ് ഊശ്വരമായ മണ്ണ് ഒരു പുല്ലുപോലും അതിൽ കിളർക്കില്ല മനുഷ്യനിൽ ഉണ്ടാവേണ്ടത് എന്താണ് നനവ് എന്താണ് ഈ നനവ് നനവ് അതിന്റെ പര്യായമാണ് സ്നേഹം എന്താണ് സ്നേഹം സ്നേഹം സ്നിഗ്ധത നനവുള്ളത് ഇതാണ് മനുഷ്യനുണ്ടായിരിക്കേണ്ട വിശേഷം മനുഷ്യന്റെ മനസ്സിൽ നനവ് സൃഷ്ടിക്കലാണ് മതം ചെയ്യുന്നത് അങ്ങനെ മനുഷ്യ മനസ്സിൽ നനവ് പടർന്നാൽ എന്തുണ്ടാകും വന്യവയോധികനായ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ എന്ന് പറയാവുന്ന ഒരു കാലത്ത് നിൽക്കുന്ന ഒരു മഹാപണ്ഡിതന്റെ മുമ്പിൽ നിമിഷപ്രിയ ആരാണ് നിമിഷപ്രിയ നിമിഷപ്രിയയും വന്നിരായ കാന്തപുരി ഉസ്താദും തമ്മിലുള്ള ബന്ധം എന്താണ് മനുഷ്യനിൽ നനവുള്ള ഒരാശയം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും മനോഹരമായ ചിത്രമാണ് ഇന്ന് നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത് ആരാഘോഷിക്കുന്നത് വിശ്വാസികൾ ആഘോഷിക്കുന്നത് എന്നല്ല ഞാൻ പറയുന്നത് ഈ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരും ആഘോഷിക്കുന്നത് എന്തുകൊണ്ട് നനവ് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു പലതിൻ്റെ പേരിൽ നമ്മൾ വർഗീയമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു നമുക്കിടയിൽ വർഗീയത വളരെ ശക്തിയായി ഇങ്ങനെ നിർമ്മിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു നേരത്തെ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വേണം എന്താണ് മതം എന്താണ് രാഷ്ട്രീയം എന്തിന്റെ പേരിലാണ് ഈ വർഗീയത മതത്തിന്റെ പേരിൽ എന്തിന്റെ പേരിലാണ് ഈ രാഷ്ട്രീയ വർഗീയത രാഷ്ട്രീയത്തിന്റെ പേരിൽ അധികാരം അധികാരം ഏറ്റവും മികച്ച മതം ഏറ്റവും മികച്ച ആശയം ഏറ്റവും മികച്ച ആശയത്തിന് കോമ്പല്ലും ഉളപ്പിക്കുന്നു ഏറ്റവും മികച്ച ആശയത്തിന് തേറ്റം ഉളപ്പിക്കുന്നു നല്ലതിന് തീയ്യതാക്കി മാറ്റുന്നു ഇതാണ് ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ട വസ്തുത അതുകൊണ്ട് എന്താണ് നമുക്ക് ചെയ്യാനുള്ളത് എന്നത് വളരെ വളരെ കൃത്യമായി നമുക്ക് ധാരണ ഉണ്ടാവണം എസ് എസ് എഫ് ആവുക എന്ന് പറഞ്ഞാൽ മനുഷ്യനാവുക എന്നാണ് അതിന്റെ അർത്ഥം എന്തിനാണ് നിങ്ങൾ എഴുത്ത് പാട്ട് പറയൽ തുടങ്ങിയ കലാപ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മനുഷ്യത്വം ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടി അപ്പം എന്താണ് എസ് എസ് എഫ് എന്നതിനെ ആലോചിച്ച് എന്താണ് മതം എന്ന് ചിന്തിച്ച് എന്താണ് എൻ്റെ അടിത്തറ എന്ന് മനസ്സിലാക്കി അതിൽ നിന്നുകൊണ്ട് വേണം നിങ്ങൾ കലാസാഹിത്യത്തിൻ്റെ ധർമ്മത്തെക്കുറിച്ച് ചിന്തിക്കാൻ കലാസാഹിത്യത്തിൻ്റെ ധർമ്മം മനുഷ്യനെ സൃഷ്ടിക്കലാണ് മതത്തിൻ്റെ ധർമ്മമാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വതിലും നമുക്ക് വിശ്രമിക്കാൻ ഒരിടമില്ല ഒരു വിശ്വാസിയുടെ വിശ്രമവേള അത് കഭറിടത്തിലാണ് അത്രയും വരെയും നമ്മുടെ ജീവന്റെ തുടിപ്പ് അവസാനിക്കും വരെയും നമുക്ക് ചെയ്യാനുള്ള പ്രവൃത്തി ഭൂമിയിൽ ഉടനീളം നന്മ നട്ടുപിടിപ്പിക്കുക എന്നതാണ് സത്യസന്ധവും സർഗാത്മകവുമായ നമ്മുടെ ജീവിതത്തെയാണ് നാം മതം എന്ന് പറയുന്നത് ഞാൻ ആവർത്തിക്കാം സത്യസന്ധവും സർഗാത്മകവുമായ നമ്മുടെ ജീവിതം കൊണ്ടാണ് നമുക്ക് പരലോകത്ത് വിജയമുള്ളത് ആ സർഗാത്മകമായ സത്യസന്ധമായ പ്രയോഗങ്ങളെ ആണ് എസ് എസ് എഫ് പരിശീലിപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ എഴുതേണ്ടത് നിങ്ങൾ വരയ്ക്കേണ്ടത് നിങ്ങൾ പാടേണ്ടത് നിങ്ങൾ പ്രസംഗിക്കേണ്ടത് മനുഷ്യന് വേണ്ടിയായിരിക്കണം നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം നമുക്ക് നമ്മുടെ സർഗസിദ്ധികളെ ഏത് തരത്തിലും പ്രയോഗിക്കാൻ കഴിയും ഏത് തരത്തിലും പ്രയോഗിക്കാൻ കഴിയും എന്നിടത്ത് ഒരു കാര്യം കൂടിയുണ്ട് നിങ്ങൾക്ക് നിരന്തരമായി നിങ്ങളുടെ മുമ്പിൽ വരുന്ന പ്രലോഭനങ്ങൾ അത് നന്മയ്ക്ക് വേണ്ടിയുള്ളതല്ല തിന്മയ്ക്ക് വേണ്ടിയുള്ളതാണ് നിങ്ങൾ എപ്പോഴാണ് ഏറ്റവും വിശുദ്ധനായ മനുഷ്യനാവുന്നത് എന്നൊരു ചോദ്യമുണ്ട് തിന്മ കൊടികുത്തി വാഴുന്ന ഒരു അന്തരീക്ഷത്തിൽ ഇതിനോടെല്ലാമുള്ള വിരോധം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിനോടെല്ലാമുള്ള വിയോജിപ്പിന്റെ ഭാഗമായി നിങ്ങൾക്ക് വേണമെങ്കിൽ സന്യാസം സ്വീകരിക്കാം മല കയറാം എന്നിട്ട് ഒരു ഗുഹയ്ക്കകത്തിരുന്ന് നിങ്ങൾക്ക് സന്യാസിയാവാം അതല്ല ധീരത ശുദ്ധമായ ഒരു ഒഴുക്ക് ആ ഒഴുക്കിൽ ഒരു തുള്ളി അശുദ്ധിക്ക് പിടിച്ചു നിൽക്കുക സാധ്യമല്ല അടിച്ച് തെളിച്ച് ഈ ശുദ്ധപ്രവാഹം അശുദ്ധിയെ ശുദ്ധീകരിക്കും ഒരു പ്രകൃതി തത്വമാണ് അടിച്ചു കഴുകി വരുന്ന ഒരു മലിന ജലം ഒരൊഴുക്ക് വിശുദ്ധിയുടെ ഒരു തുള്ളിയെ മലിനമാക്കി കളയും ഇവിടെ നിന്ന് ആർക്കാണ് ധീരത എന്ന് നിങ്ങൾ പറയൂ നിങ്ങൾ ഉറക്കെ ചിന്തിക്കൂ ആരാണ് ധീരൻ അതിശക്തമായ തിന്മയുടെ പ്രവാഹം ഉണ്ടാകുമ്പോൾ ഈ കാറ്റിലും കോളിലും നിന്ന് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി വിശ്വാസത്തിന്റെ കൊണ്ട് പിടിച്ചു നിൽക്കുന്നവനാരോ അവനാണ് ധീരൻ അവനാണ് കരുത്തൻ ഈ ഒഴുക്കിൽ അതിനനുകൂലമായി നീന്തുന്നവനല്ല ധീരൻ ഒഴുക്കിനനുകൂലമായി നീന്തുന്നത് ശവത്തിന്റെ ധർമ്മമാണ് ശവം ശവം ഓർക്കണം ശവത്തിന്റെ ധർമ്മം എല്ലാ എല്ലാ തിന്മകളുടെയും ഒപ്പം അതിനനുകൂലമായി ഒഴുകിക്കൊണ്ടിരിക്കുക തിരിച്ചൊഴുകുക ജീവനുണ്ട് എന്നതിന്റെ അടയാളമാണ് എനിക്ക് നിങ്ങൾക്ക് ജീവനുണ്ട് എന്ന് തെളിയിക്കണം ജീവൻ എന്നതിനെ ഞാൻ ഒരാശയമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് നന്മയുടെ ആശയം തിന്മയുടെ ഒരു മഹാപ്രളയത്തിൽ നന്മയുടെ ഒരാശയം കൊണ്ട് അതിന് വിശ്വാസത്തിന്റെ കരുത്തുണ്ടാവണം ആ കരുത്ത് രാഗി രാഗി മൂക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കണം അതിന് തിളക്കം കൂടിക്കൂടി വരണം നിരന്തരമായ കഠിനമായ പ്രയത്നത്തിലൂടെ വിശ്വാസത്തെ കരുത്തുറ്റതാക്കുകയും സർവ്വതിന്മകളെയും അതിനെ പ്രതിരോധിക്കാൻ ഏത് തരത്തിലുള്ള പ്രകോപനങ്ങളും നമ്മുടെ മുമ്പിൽ വരട്ടെ ഏത് തരത്തിലുള്ള അവമതികളെയും നമുക്ക് നേരിടാം ആ അവമതികളെ മുഴുവനും നോക്കൂ നമ്മുടെ മുമ്പിൽ ജീവിക്കുന്ന ഒരു മാതൃകാ പുരുഷനുണ്ട് പേര് കാന്തപുരം എന്നാണ് ഇന്ന് സമൂഹം വിളിക്കുക കാന്തപുരം ഇന്ന് ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അത് കേരളത്തിന്റെ ഉസ്താദാണ് എന്ന് പറയും ആരായിരുന്നു കാന്തപുരം എന്ന് ഓർത്തു ഓർത്തുനോക്കിയേ ആരുടെ വിമർശനം ഏൽക്കാതെയാണ് വന്യരായ കാന്തപുരം ഉസ്താദ് നടന്നു വന്നത് ചെമ്പട്ട് വിരിച്ച രാജരഥയിലൂടെ കടന്നു വന്ന മനുഷ്യൻ്റെ പേരല്ല കാന്തപുരം തീർത്തും പ്രതികൂലമായ അന്തരീക്ഷത്തിലൂടെ എല്ലാ പ്രാതികൂല്യങ്ങൾക്കും നടുവിലും അക്ഷോഭ്യനായി ആ പ്രാതികൂല്യങ്ങൾ പ്രതികൂലത എന്തൊക്കെയായിരുന്നു എന്ന് നിങ്ങൾ ആലോചിക്കൂ വിളിച്ച വാക്കുകൾ മുഴുവനും ആ വാക്കുകളെ മുഴുവനും എടുത്തിട്ട് ഈ തലപ്പാവിന്റെ നെറുകയിൽ വെച്ചു വന്നിരായ ഏറ്റവും വലിയ അവമതി എന്താണെന്ന് അറിയോ നിങ്ങൾ പ്രാകൃതനാണ് എന്ന് പറയുന്നതാണ് നിങ്ങൾ നിങ്ങൾ യാഥാസ്തികനാണ് എന്ന് പറയുന്നതാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന ഒരു തെറിയുണ്ട് ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവൻ എന്ന് ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കയറാൻ കഴിയാതെ പോയ എന്ന വാക്ക് അതിനെ ആകെ ചുരുക്കിയതാണ് പ്രാകൃതൻ യാഥാസ്തികൻ ആ യാഥാസ്ഥികത്വത്തെ എടുത്ത് വന്നിരായ കാന്തപുര ഉസ്താദ് അതൊരു പൊൻ തൂവലാക്കി അത് നിറുകയിൽ വെച്ചു എന്നിട്ട് ഇവിടെയുള്ള സർവ പുരോഗമനവാദികളെയും വെല്ലുവിളിച്ചുകൊണ്ട് അക്ഷോഭ്യനായി നമുക്ക് എങ്ങനെയാണ് കാന്തപുരം ഉസ്താദിനെങ്ങനെ പ്രതികൾക്കരിക്കാൻ കഴിയുക ഇങ്ങനെ വിരിച്ചു വച്ച ഒരു മാർവിടവുമായി നമ്മുടെ ഈ തെരുവിലൂടെ സത്യത്തിനു വേണ്ടി ധർമ്മത്തിനു വേണ്ടി തളരാതെ എഴുന്നിൽ ഈ സമൂഹത്തെ മുന്നോട്ട് നയിച്ച മഹാമനീഷിയുടെ പേരാണ് കാന്തപുരം നോക്കൂ എവിടെയാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് നിങ്ങൾ നോക്കൂ ചുറ്റും നിന്ന് നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് ഇസ്ലാമോഫോബിയ എന്ന ആർത്ത് വിളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ തന്നെ ഈ സമുദായത്തിന്റെ തന്നെ രക്ഷ അതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിസ്റ്റുകളുടെ നടുവിൽ നിന്ന് എന്താണ് ഇസ്ലാമോ ഫോബിയക്കുള്ള മറു മറുമരുന്ന് അതിന് നമ്മൾ ആദ്യം അറിയേണ്ടത് ഇസ്ലാമോഫോബിയ ഫോബിയ അതിൻ്റെ ഉപജ്ഞാതാക്കൾ ആരാണ് എന്നാണ് ഇസ്ലാമോഫോബിയയുടെ ഗുണഭോക്താക്കൾ ആരാണ് എന്നാണ് ഒരു കാര്യം മനസ്സിലാക്കി വെക്കണം ഞാൻ അവസാനിപ്പിക്കുന്നു ഇസ്ലാമോഫോബിയയുടെ ഗുണഭോക്താക്കൾ ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് സംഘപരിവാർ ഇസ്ലാമോഫോബിയയുടെ ഗുണഭോക്താക്കൾ ആരാണ് എന്ന ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഉത്തരം അത് ഇസ്ലാമിസ്റ്റുകൾ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ കണ്ടോ അപ്പം ആരുടെ താല്പര്യമാണ് ഇസ്ലാമോഫോബിയ ഇവിടെ ഉണ്ടാവണം എന്നത് എന്താണ് ഇസ്ലാമോബിയയുടെ മറുപടി ഇസ്ലാമോഫോബിയയുടെ മറുപടിയാണ് വന്നിരായ കാന്തപുരം ഉസ്താദ് ഏറ്റവും മനോഹരമായി ഈ ഈ സമൂഹത്തിന് മുഴുവനും നീണ്ട പ്രഭാഷണങ്ങളിലൂടെ സാധ്യമാവാത്തത് ഒരു പ്രവർത്തനത്തിലൂടെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്താണ് ഒരു വിശ്വാസിയുടെ ധർമ്മം നീണ്ട വയൽ പരമ്പരകൾ കൊണ്ട് സാധ്യമാവാത്തത് ഒരു പണ്ഡിതൻ ഒരൊറ്റ നിമിഷാർത്ഥം കൊണ്ട് ഈ ലോകത്തെ മുഴുവനും പഠിപ്പിക്കുന്നു ഇതാണ് ഇസ്ലാം ഇതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് എന്താണ് ഇസ്ലാം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഇന്ന് നീണ്ട പ്രഭാഷണ പരമ്പര കൊണ്ട് നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടതല്ല ഒരൊറ്റ നിമിഷം കൊണ്ട് കാന്തപുരം ഉസ്താദ് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ പഠിപ്പിച്ചു വെച്ചതിനെ അതിനെ ജീവവായുവായി ഏറ്റെടുക്കേണ്ടവരാണ് എസ് എസ് ഫുഗാർ വിശ്വാസികൾ ഇത്രയേ എനിക്ക് ഈ പ്രഭാഷണത്തിൻ്റെ സന്ദേശമായി ഈ സാഹിത്യോത്സവത്തിൻ്റെ സന്ദേശമായി നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളൂ വാഹുരുദ്വാനി സമുദ്രമീൻ അസ്ലാം വലൈക്കും വറഹമത്